നമസ്കാരം. ഗോപാലകൃഷ്ണ സാറിൻ്റെ ജീവിതത്തിലെ ഭൂരിഭാഗവും ഭാരതീയ പൈതൃക പഠനത്തിനും അത് പഠിച്ച് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി ഉഴിഞ്ഞു വച്ചിട്ടുള്ളതായിരുന്നു. അദ്ദേഹം ഐച്ഛിക വിഷയമായിട്ട് എടുത്തിരുന്നത് സംസ്കൃത ഭാഷയായതുകൊണ്ട് മലയാളത്തിലെ വ്യാകരണവും മറ്റും അദ്ദേഹത്തിന് അത്ര പരിചയമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടാനും അഭിപ്രായങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാനും തുടങ്ങിയത്. അപ്പോൾ എനിക്ക് താല്പര്യമുള്ള വിഷയം ഈ ഗ്രാ മലയാള വ്യാകരണവും ഭാഷയും മറ്റും ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ അന്യോന്യം ഈ വക കാര്യങ്ങളെ പറ്റി സമയമുള്ളപ്പോൾ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഒരു ദിവസം സാറ് പറഞ്ഞു, ഇത് ഈ അറിവുകളെല്ലാം നമുക്ക് യൂട്യൂബിൽ കൊടുക്കണം. കാരണം നമ്മുടെ കുട്ടികൾക്ക് ആദ്യം മുതലേ ഭാഷ കൈകാര്യം ചെയ്യേണ്ടതാണ് ആദ്യം തന്നെ പഠിച്ചു വരേണ്ടത് എന്നും, കാരണം നമ്മുടെ ഭാഷ ഉച്ചാരണങ്ങളും എല്ലാം നന്നായിരുന്നാൽ മാത്രമേ അവർക്ക് വേണ്ട വിധത്തിലുള്ള അറിവുകൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഒരു വ്യക്തിയുടെ ഭാഷാ പ്രയോഗത്തിലൂടെ, സംസാര രീതിയിലൂടെയാണ് നമ്മൾ ആ വ്യക്തിയുടെ അറിവിനെയും മറ്റും മാനദണ്ഡമായി ആദ്യമേ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് യൂട്യൂബിൽ ഇത് കൊടുക്കണം എന്ന് സാറ് പറഞ്ഞു. ആദ്യമാദ്യം എനിക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ സാറ് വളരെയേറെ നിർബന്ധിച്ച് ഭാഷാദീപം എന്നൊരു ചാനൽ തുടങ്ങിത്തരികയും അതിൽ തുടർച്ചയായി ഈ വിഷയം ഭാഷയും വ്യാകരണവും എന്ന പേരിൽ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് ഏതാണ്ട് പതിനായിരത്തിൽ പരം പേര് ഇതുവരെ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ആകസ്മികമായിട്ട് സാറിന്റെ വേർപാടുണ്ടായതും സാറിന്റെ ഈ ചാനൽ കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്തം എന്നിൽ ഏൽപ്പിച്ചത് കൊണ്ട് ആ ചാനലിൽ ശ്രദ്ധ പതിപ്പിക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് അത് ഇപ്പോൾ മുടങ്ങിക്കിടക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ആ ഭാഷാധിപത്തിൽ കൊടുത്തിരുന്ന ഭാഷയും വ്യാകരണവും എന്ന വിഷയം സാറിന്റെ യൂട്യൂബ് ചാനലിലും കൊടുക്കണം എന്ന് സാറ് വന്ന് പറയുന്നതായിട്ട് തോന്നി. ഒരുപക്ഷെ എൻ്റെ മനസ്സിൻ്റെ ഒരു ഭ്രമമായിരിക്കാം അത്. എന്തായാലും അതിനുശേഷമാണ് ഞാൻ അത് ഈ ചാനലിൽ കൂടി കൊടുക്കാം എന്ന് ചിന്തിക്കുവാനുള്ള കാരണം. ഭാഷാധിപത്തിൽ കൊടുത്തിരുന്നത് വോയിസ് മെസ്സേജ് ആയിട്ടായിരുന്നു ആയിരുന്നു. പക്ഷെ ഇതില് കുറെ കൂടി ഡീറ്റെയിൽസ് ആയിട്ട് കുട്ടികൾക്ക് പഠിക്കുവാൻ പാകത്തിനും അധ്യാപകർക്കും ഒരു സഹായിയായിട്ട് വരുവാൻ പാകത്തിന് വിസ്തരിച്ച് തന്നെ കൊടുക്കാം എന്ന് ഉദ്ദേശിക്കുന്നു. സാറ് ഇതേ ചിന്താഗതി കൊണ്ടാണ് മഴുവഞ്ചേരിയിൽ പത്തേക്കർ സ്ഥലം കിട്ടിയപ്പോൾ ആദ്യം തന്നെ സ്കൂൾ കെട്ടിടം തുടങ്ങുകയും കുട്ടികളെ പഠിപ്പിക്കുവാനുള്ള തീരുമാനത്തിൽ എടുക്കുകയും ചെയ്തത്. കാരണം കുട്ടികൾക്ക് അടിസ്ഥാനമായി ഈ വക കാര്യങ്ങളിൽ താല്പര്യം ജനിച്ചാൽ മാത്രമേ നമ്മുടെ പൈതൃക പഠനത്തിന് ഉതകുന്ന രീതിയിൽ അവരെ പഠിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും കൂടി സാറ് തീരുമാനിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു സ്കൂൾ കെട്ടിടം തുടങ്ങുവാനും കാരണം. ഇതാണ് ഭാഷാ പഠനത്തിനും പൈതൃക പഠനത്തിനും വേണ്ടി പരിശ്രമിക്കാനുള്ള കാരണം.
ഒത്തിരി കാലമായിട്ട് കൂട്ടത്തിലുള്ള ആളാണ്. ഏത് കാര്യത്തിനും ഞാൻ മിക്കവാറും ഉപദേശം ചോദിക്കുന്ന പ്രഭാകരൻ നായരോട്. അദ്ദേഹം തുറന്ന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയും. സ്വീകരിച്ചാലും ഇല്ലെങ്കിലും പ്രഭാകരൻ നായർക്ക് ഒരു വിഷമവും ഇല്ല. സാഹിത്യത്തിലെ അസാധാരണ കപ്പാസിറ്റി, അത്രയും ഓരോ കാര്യത്തെക്കുറിച്ച് ഏത് തെറ്റ് ചെയ്യുമ്പോഴും ശരി ചെയ്യുമ്പോഴും ഞാൻ പ്രഭാകരൻ നായരെ ഒന്ന് വിളിച്ചു ചോദിക്കും. എൻ്റെ ഗുണദോഷങ്ങളൊക്കെ പ്രഭാകരൻ നായർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്നൊന്നും പ്രഭാകരൻ നായർ വിചാരിക്കാറില്ല, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഇത് ഗ്രൗണ്ട് ലെവലിലേക്ക് വരാനും അതേപോലെ ആകാശത്ത് അത്രയും ഇൻവോൾവ്ഡ് ആണ്. ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഒരു ജസ്റ്റ് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു പേര്, ഒരു ഒരു സ്നേഹത്തിൻ്റെതായിട്ടുള്ള ഒരു പൊന്നാട. സാധാരണ ഇതൊന്നും പ്രഭാകരൻ നായരുടെ ഇൻവോൾവ്മെൻറ്റ് ശരിക്കും വീട്ടിൽ പ്രോബ്ലം ഉള്ളപ്പോഴും എല്ലാ ഓവർലോഡ് ഉള്ളപ്പോഴും വരണമെന്ന് പറഞ്ഞാൽ ഞാൻ വരണമെന്ന് നിർബന്ധമാണോ, എങ്കിലും വരാമെന്ന് പറഞ്ഞ് വരാനുള്ള വരാനുള്ളൊരു മനസ്സ് ഇങ്ങനെയുള്ള ഞാൻ മുഴുവൻ അഴിക്കുന്നില്ല.
സാറ് തന്നെ പറയാറുണ്ട്, ഇതൊന്നും മേടിക്കരുതെന്ന് പറയാറുള്ളത് കൊണ്ട് ഇതൊരു പ്രസാദം എന്നുള്ളതിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തു.
അത്ര ഇൻവോൾവ്മെന്റ് ഉണ്ട് ചിലരൊക്കെ മനസ്സിനകത്ത് എപ്പോഴും.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും അവരവരുടെ മാതൃഭാഷ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മാതാവിൽ നിന്ന് ലഭിച്ച ഭാഷ മാതൃഭാഷ. മുലപ്പാൽ പോലെ തന്നെ നമുക്ക് അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ ഭാഷയായതുകൊണ്ടാണ് അതിനെ മാതൃഭാഷ എന്ന് വിളിക്കുന്നത്. ഉപജീവനത്തിന് വേണ്ടി മറ്റ് ഭാഷകൾ നമ്മൾ പഠിക്കുന്നു എന്നുണ്ടെങ്കിലും മാതൃഭാഷ തന്നെയാണ് നമുക്കെല്ലാവർക്കും പ്രധാനം. ചെറുപ്പം മുതൽ തന്നെ താരാട്ടായിട്ടും കഥകളായിട്ടും കവിതകളായിട്ടും ഒക്കെ നമ്മുടെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും എല്ലാം നിരന്തരം കേട്ടറിഞ്ഞ നമ്മുടെ ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങി ബാല്യകാല ഓർമ്മകളെ തൊട്ട് ഉണർത്തുന്ന മാധുര്യം തുളുമ്പുന്ന ഭാഷ, അതാണ് മാതൃഭാഷ.
മലയാളം മലയാളികളുടെ പ്രിയപ്പെട്ട മാതൃഭാഷയാണ്. കേരളീയരുടെ ഭാഷ ആയതുകൊണ്ട് അത് കൈരളിയും ആയി. നമുക്ക് ഭാഷയുടെ ആദ്യം മുതൽ തന്നെ പഠിച്ചു തുടങ്ങാം. പലർക്കും ഈ വ്യാകരണം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും വൃത്തം, അലങ്കാരം ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അത് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ട് ആണ് എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതൽ അസ്ഥിവാരം ഉറപ്പിക്കുക എന്ന് പറഞ്ഞ മാതിരി അടിത്തറയിട്ട് നമ്മൾ പഠിച്ച് പഠിച്ച് പോയി കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പവും നമുക്ക് രസകരവുമായി തീരും. അതിന് ചില ശ്ലോകങ്ങളും മറ്റും നമ്മൾ കാണാപ്പാഠം പഠിക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ ശ്ലോകങ്ങളായിരിക്കാം, പദ്യങ്ങളായിരിക്കാം. ഇതെല്ലാം നമ്മൾ ആദ്യമേ തന്നെ പഠിച്ച് മനസ്സിലെത്തി പോയി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് ഭാഷ? ഭാഷ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള വികാര വിചാരങ്ങളെ മറ്റുള്ളവരിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള ഒരു ഉപാധിയാണ് ഈ ഭാഷ എന്ന് പറയുന്നത്. അത് ആംഗ്യം, ശബ്ദം, എഴുത്ത് ഇങ്ങനെ മൂന്ന് വിധത്തിലുണ്ട്. അതിൽ തന്നെ എഴുത്തിന് മൂന്ന് വകഭേദങ്ങളുണ്ട്. ചിത്രം, ഗദ്യം, പദ്യം. ഇങ്ങനെയാണ് ഭാഷയുടെ വകഭേദങ്ങൾ. അപ്പോൾ എഴുത്ത് മൂന്ന് വിധത്തിലുണ്ട് എന്ന് പറഞ്ഞു. ചിത്രം, ഗദ്യം, പദ്യം. എങ്ങനെയാണ് എഴുതുന്നത്? അത് അക്ഷരങ്ങൾ കൊണ്ട്. അക്ഷരമാലയുടെ ഉത്ഭവത്തെപ്പറ്റിയും അവയുടെ വർഗീകരണവും ശാസ്ത്രീയമായ രീതിയിൽ ഇതേ ചാനലിൽ തന്നെ ഇരുപത്തിനാല് പൂജ്യം മുപ്പത്തൊന്ന് എന്ന വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് പരിശോധിക്കാവുന്നതാണ്. അക്ഷരങ്ങൾ ഹ്രസ്വം, ദീർഘം ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അവയെ നമ്മൾ ലഘു, ഗുരു എന്നാണ് സാധാരണ പറയുന്നത്. ഒരു ലഘുവിനെ, അതായത് ഹ്രസ്വാക്ഷരത്തെ ഉച്ചരിക്കുവാനുള്ള സമയം ഒരു മാത്ര എന്ന് പറയും. ദീർഘാക്ഷരത്തിന് ഗുരു എന്നാണ് പറയുന്നത്. ആ ഗുരുവിനെ ഉച്ചരിക്കുവാനുള്ള മാത്ര രണ്ട് മാത്ര എന്ന് പറയുന്നു.
ഇതിനെ നമുക്ക് ഒരു പദ്യത്തിലൂടെ മനസ്സിലാക്കാം. ഹ്രസ്വാക്ഷരം ലഘുവതാം ഗുരുവാം ദീർഘമായത് അനുസ്വാരം വിസർഗം താൻ തീവ്രയത്നമുരച്ചിടും ചില്ല് കൂട്ടക്ഷരം താനോ പിൻവന്നാൽ ഹ്രസ്വവും ഗുരു. ഹ്രസ്വാക്ഷരം ലഘുവതാം, ഹ്രസ്വാക്ഷരത്തിനെ നമ്മൾ ലഘു എന്ന് പറയുന്നു. ഗുരുവാം ദീർഘമായത്, ദീർഘമായിട്ടുള്ള അക്ഷരത്തെ ഗുരു എന്ന് പറയുന്നു. ആ, ക, ച ഇതെല്ലാം ലഘുവാണ്. ഇവയെ ഉച്ചരിക്കുവാനുള്ള മാത്രയാണ് ഒരു മാത്ര എന്ന് പറയുന്നത്. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഞൊടിക്കുന്ന പോലെ ഒരു ഇത്. എന്നാൽ ലഘു ഗുരുവായി തീരുമ്പോൾ കാ, കീ, ആ ഇങ്ങനെ, അപ്പൊ ദീർഘം വന്നിരിക്കുന്നു. ഈ ദീർഘം വരുമ്പോഴാണ് അവയ്ക്ക് ഗുരു എന്ന് പറയുന്നതും അവയെ ഉച്ചരിക്കുവാൻ രണ്ട് മാത്ര വേണം. ഇതാണ് മാത്രയും ഗുരു ലഘു എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ്. ഇനി അനുസ്വാരം വിസർഗം താൻ തീവ്രയത്നമുരച്ചിടും ചില്ല് കൂട്ടക്ഷരം താനോ പിൻവന്നാൽ ഹ്രസ്വവും ഗുരു. അനുസ്വാരം, വിസർഗം, ശക്തിയിൽ ഉച്ചരിക്കുന്ന ചില്ല്, കൂട്ടക്ഷരം ഇവയെല്ലാം വന്നു കഴിഞ്ഞാൽ ആ ഹ്രസ്വാക്ഷരവും ഗുരുവായി തീരും എന്നാണ് പറയുന്നത്. അതായത് ഇക്ക, ഇങ്ക ഇതെല്ലാം വരുമ്പോൾ ഈ ലഘു ഗുരുവായി തീരും എന്ന് പറയുവാനുള്ള കാരണം.